ഏറ്റവും കൂടുതൽ മാനസികമായി സുഖിക്കുന്ന സമയമാണിപ്പോ. അപ്പൊ ആളുകൾ ഇപ്പൊ ലൈവ് കാണുന്നവരൊക്കെ താഴെ എഴുതും കാശുണ്ടെന്ന് കയ്യിൽ. എനിക്ക് ഈ ഓൺലൈൻ മുഫ്തികളോട് പുച്ഛ, എനിക്ക് അവന്മാരോട് വർത്താനം പറയാൻ തന്നെ നാണോ, കാരണം ഒരു വിവരമില്ലാത്തവന്മാരാ. ഓൺലൈനിൽ ഇറങ്ങുന്നുണ്ടാവും. അപ്പൊ ഭയങ്കര ചോദ്യമാണ്. ചുവരെഴുതിയ ബാഖവി, അത് പറഞ്ഞ ബാഖവി, കാസർഗോഡ് മുസ്ലിയാരെ കുറിച്ച് പറയാത്തതെന്താ, പേടിയാണോ? ഓൺലൈനിൽ. എടാ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്റെ ഫേസ്ബുക്ക് യൂട്യൂബ് എടുത്ത് നോക്ക്, ഞാൻ പ്രതികരിക്കാത്ത സമയം ഏതാണ്? ഞാനേ പ്രതികരിച്ചിട്ടുള്ളൂ. കരീം മുസ്ലിയാർ വിഷയം വന്നപ്പോൾ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഒരു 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 വല്ലാത്തൊരു ചൊറിച്ചിലുണ്ട്. അത് ചൊറിച്ചിൽ മാറാൻ ഇനി ആവണക്കണ്ണെ പറ്റും. അവരിങ്ങനെ ഫേസ്ബുക്കിൽ എഴുതും. അത് അത് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, അത് മാറാത്ത കുശുമ്പാണ്, അത് മാറൂല. വിവരമില്ല, കാരണം വിവരമുള്ള രീതിയിൽ ഓതണം, എഴുതണം.
അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ.
ഞാൻ മിനിങ്ങാ നാലാം നാളൊരു പ്രസംഗം നടത്തിയിരുന്നു, ആരാണ് വിജയി ആരാണ് പരാജിതൻ. ഇന്ന് രാവിലെ കൊല്ലത്ത് ഗ്ലാസ് കട്ട് ചെയ്യുന്ന ജോലിയുള്ള ഒരു തൊഴിലാളി എന്നെ വിളിച്ചു, ഉസ്താദെ മിനിങ്ങാന്നത്തെ പ്രസംഗം കേട്ടത് മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹം, വയസ്സ് നാൽപ്പത്തിരണ്ടായി, ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചു. പക്ഷെ അന്ന് ഞാൻ വെറുതെ ഒന്ന് കേട്ടതാണ്, രാത്രി ജോലി തൊട്ട് ലൈവ് ഒന്നും അറിയാതെ കേട്ടു. എനിക്ക് ഞാൻ അന്ന് മുതൽ നിസ്കാരം തുടങ്ങി. ഇന്ന് പറഞ്ഞൊരു ഗ്ലാസ് കട്ടർ ജോലി ചെയ്യുന്ന ആളാണ്. ഇതൊക്കെ നേട്ടമോ കോട്ടമോ? ഇതൊക്കെ നേട്ടമോ കോട്ടമോ? കണക്കെടുക്കുന്നവർ കണക്കെടുക്കട്ടെ. ഞാൻ